പുറമേ കാണുന്ന ചിരിയും സന്തോഷങ്ങളും ആഡംബരങ്ങളും ഒന്നുമായിരിക്കില്ല പലരുടെയും ജീവിതം. ചുറ്റുമുള്ളവരെയും ബന്ധുക്കളെയും നാട്ടുകാരെയുമെല്ലാം കാണിക്കുവാൻ സന്തോഷവും ആർഭാട ജീവിതവും നയിക്കുമ്പോൾ വീട്ടിലെ നാലു മുറികൾക്കുള്ളിൽ തകർന്നു വീഴുന്നവരായിരിക്കും അവരൊക്കെ. അതുപോലൊരു വാർത്തയാണ് ഇപ്പോൾ sharjah യിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. കൊല്ലത്തുകാരായ athulyaയും satheeshും തമ്മിൽ പ്രശ്നങ്ങൾ പതിവായിരുന്നുവെങ്കിലും പരസ്പരമുള്ള സ്നേഹവും അവരുടെ ഏക മകളുമായിരുന്നു കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെയും ഇവരെ ഒരുമിച്ച് നിർത്തിയത്. എന്നാൽ രണ്ടാമതൊരു കുഞ്ഞുകൂടി ഇവർക്കിടയിലേക്ക് വന്നതും എന്നാൽ പിന്നീട് സംഭവിച്ചതുമൊക്കെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ്. 10 വർഷം മുമ്പ് വിവാഹിതരായ athulyaയുടെയും satheeshിന്റെയും ദാമ്പത്യം പലതവണ പിരിയാൻ പോയിട്ടും വീണ്ടും വീണ്ടും കൗൺസിലിങ്ങുകളിലൂടെ ഒന്നിച്ചു ചേർക്കപ്പെടുകയായിരുന്നു. എന്നാൽ ഒടുക്കം ഇന്നലെ ശനിയാഴ്ച പുലർച്ചെ athulyaയെ കണ്ടെത്തിയത് തൂങ്ങി മരിച്ച നിലയിലാണ്. sharjahയിലെ ഇവരുടെ ഫ്ളാറ്റിലായിരുന്നു ഈ സംഭവങ്ങളെല്ലാം നടന്നത്. kollam chavaraയിലാണ് athulya എന്ന 30-കാരിയുടെ വീട്. ശേഖരന്റെ 2 പെൺമക്കളിൽ മൂത്തവളായിരുന്നു athulya. കൃത്യം 17-ാം വയസ്സിലാണ് athulyaയെ പെണ്ണുകാണുവാൻ satheesh വന്നത്. വീട്ടുകാർ തന്നെ നിശ്ചയിച്ചുറപ്പിച്ച വിവാഹമായിരുന്നു. അന്ന് athulyaയേക്കാൾ 10 വയസ്സിന് മൂത്ത 27-കാരനായിരുന്നു satheesh. കൂലിപ്പണിക്കാരനായ athulyaയുടെ അച്ഛൻ അന്ന് 48 പവൻ സ്വർണമായിരുന്നു സ്ത്രീധനമായി നൽകിയത്. അതുപോരാതെ ബൈക്കും. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഭർത്തൃവീട്ടിലെത്തിയപ്പോൾ മുതൽ കൂടുതൽ സ്ത്രീധനം ആവശ്യപ്പെട്ട് മർദ്ദനമായിരുന്നു. പിന്നീട് ഇരുവരും തമ്മിൽ വേർപിരിയാൻ തീരുമാനിക്കുകയും ചെയ്തു. മുഴുക്കുടിയനായ satheesh sharjahയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. 2.5 ലക്ഷം രൂപയോളമാണ് ശമ്പളം. എന്നാൽ 40 വയസ്സ് പ്രായമുള്ള satheesh കുടിക്കാൻ മാത്രം ഒരു ദിവസം ചെലവഴിച്ചിരുന്നത് 3000 രൂപയോളമായിരുന്നു. അങ്ങനെ ഈ പ്രായത്തിൽ തന്നെ രണ്ടു നേരം ഇൻസുലിൻ എടുക്കുന്ന ഷുഗർ പേഷ്യന്റുമായി. കുടിച്ച് ഓരോ തവണ പ്രശ്നമുണ്ടാക്കുമ്പോഴും athulya സ്വന്തം വീട്ടിലേക്ക് വരും. എന്നാൽ ബോധം വരുമ്പോൾ satheesh വന്ന് athulyaയുടെ കാലിൽ വീണ് മാപ്പ് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുപോകും. വിവാഹമോചനത്തിന് ശ്രമിച്ചെങ്കിലും 2 കൗൺസിലിങ്ങിന് ശേഷം ഇരുവരും ഒത്തുതീർപ്പിന് ഒപ്പിടുകയായിരുന്നു. അങ്ങനെയാണ് മാസങ്ങൾക്ക് മുമ്പ് വീട്ടുകാരെ അറിയിക്കാതെ സുഹൃത്തുക്കൾക്കൊപ്പം satheesh വരികയും athulyaയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തത്. ഇതിനുശേഷവും പീഡനങ്ങൾ തുടർന്നു. അതിനിടെയാണ് ഇക്കഴിഞ്ഞ നവംബറിൽ athulya വീണ്ടും ഗർഭിണിയായത്. എന്നാൽ sharjahയിൽ ഇവർക്കൊപ്പമായിരുന്ന മൂത്ത കുട്ടിയെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും ഒപ്പമാക്കാൻ athulya നാട്ടിലെത്തിയപ്പോൾ വയറ്റിലുണ്ടായിരുന്ന കുഞ്ഞിനെ അബോർഷൻ ചെയ്യുകയായിരുന്നു. ഇക്കാര്യം satheeshിനെ അറിയിച്ചിരുന്നുമില്ല. അതിനിടെ സ്വന്തം വീട്ടുകാരുമായി അകന്ന satheeshിന് athulya abortion ചെയ്തത് അറിഞ്ഞപ്പോൾ സഹിക്കാനായില്ല. satheesh ഒരു ഷുഗർ പേഷ്യന്റായിരിക്കെ ഇനിയൊരു കുഞ്ഞുകൂടിയുണ്ടായാൽ അതിനെ എങ്ങനെ വളർത്തും എന്ന ആശങ്കയാണ് athulyaയെ അബോർഷന് പ്രേരിപ്പിച്ചത്.
പോരാത്തതിന് മനസ്സമാധാനമൊന്നുമില്ലാത്ത ജീവിതവും. എന്നാൽ ഇത് സതീഷിന് ഉൾക്കൊള്ളാനായില്ല. വർഷങ്ങളായി സ്വന്തം വീട്ടുകാരെ പോലും ഉപേക്ഷിച്ച് അതുല്യയ്ക്കു വേണ്ടി നിൽക്കുന്ന തനിക്ക് ഇങ്ങനെയൊരു ചതി ഉണ്ടായതോടെ അത് സതീഷിനെ കൂടുതൽ മദ്യപാനിയാക്കി. അതിന്റെ പേരിൽ വീണ്ടും വീണ്ടും ക്രൂരമായ ഉപദ്രവങ്ങളും. വീട്ടുകാർ പലപ്പോഴും സതീഷിനെ കളഞ്ഞ് ചെല്ലാൻ പറഞ്ഞെങ്കിലും മൂത്ത മകളെക്കുറിച്ചോർത്തായിരുന്നു athulya അതിന് മടിച്ചത്. നിരവധി സ്ഥലങ്ങളിൽ ജോലിക്ക് ശ്രമിച്ചെങ്കിലും ഒന്നും രണ്ടും കാരണങ്ങൾ പറഞ്ഞ് satheesh അത് മുടക്കുകയും ചെയ്തു. ഒടുക്കം ശനിയാഴ്ച സഫാരി മാളിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിൽ പുതുതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കെയാണ് പുലർച്ചെ athulya തൂങ്ങി മരിക്കുന്നത്. മരിക്കും മുമ്പ് സതീഷിനെ വിളിച്ച് ഇക്കാര്യം അറിയിക്കുകയും satheesh പാഞ്ഞെത്തി എമർജൻസി സർവീസിൽ വിളിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നുമാണ് സതീഷിന്റെ മൊഴി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.